ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൽ നമ്മുടെ ഗൗതമിനെ ജയിലിലാക്കണ ഒരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഒരു ദിവസം രാവിലെ വീണ്ടും നമ്മുടെ പ്രണവ് വന്നിട്ട് ഗൗതമിനെ അന്വേഷിക്കുന്നുണ്ട്. ഏടത്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ ഏട്ടൻ ഇതുവരെ റെഡി ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് അടുക്കളയിൽ കുറേ പണിയുണ്ടായിരുന്ന കാരണം ഞാൻ റൂമിലേക്ക് പോയേ ഇല്ല, നീ തന്നെ ചെന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ പ്രണവ് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗൗതം പുറപ്പെട്ടിട്ടൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ ഇരിക്കണേട്ടാ, പോണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇല്ല എനിക്ക് നല്ല സുഖമില്ല, നീ പോയാൽ മതി എന്ന് പറയും. ഏയ് അതെന്താ, അതെങ്ങനെ ശരിയാവും, ചേട്ടനിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് ചോദിക്കുക. അതെന്താ വല്ല സംശയം വന്നാൽ ആരെങ്കിലും ആരെ വിളിക്കുമെന്ന് വെച്ചിട്ടാണോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചോ, എന്നിട്ട് കാര്യങ്ങളൊക്കെ നടത്തിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പം എന്താ ഏട്ടൻ വരാത്തെ, എനിക്കെന്തോ തലവേദനിക്കണു, സുഖമില്ല എന്നും പറഞ്ഞിട്ട് പ്രണവിനെ വിടുന്നുണ്ട് കേട്ടോ. പ്രണവ് നേരെ വന്നിട്ട് നമ്മുടെ nidhiയുടെ അടുത്ത് പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഏട്ടൻ വരുന്നില്ല, എന്നെ വെറുതെ ഒഴിവാക്കണം, എനിക്ക് തോന്നുന്നത് ഏട്ടൻ എപ്പോഴും ആ അന്നത്തെ സംഭവം ആലോചിച്ച് തന്നെ ഇരിക്കുകയാണ്, ഏട്ടൻ എന്തെങ്ങനെ നമ്മളൊക്കെ എത്ര സപ്പോർട്ട് ചെയ്യണത്, എന്നിട്ട് ഏട്ടൻ ഇങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, നിൽക്ക്, നീ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യ്, ഞാൻ ഒന്ന് പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് nidhi പോയി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ nidhi എന്നത്തെയും പോലെ നന്നായി എൻകറേജ് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ഗൗതമനെ പുറപ്പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivaniക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ എങ്ങനെയെങ്കിലും ഈ ഗൗതം ഓഫീസിലേക്ക് പോണത് തടയാൻ നോക്കുമ്പോൾ പ്രണവാണെങ്കിൽ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ നോക്കും, ഈ മണ്ടനെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒക്കെ ഒളിച്ച് നോക്കുന്നുണ്ട് ഇവരെന്താ ചെയ്യണേ പറയണേന്നൊക്കെ. അങ്ങനെ വന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു ധൈര്യം കിട്ടുന്നുണ്ട്, ശരി ഞാൻ വരാം, വാ പോവാമെന്ന് പറഞ്ഞിട്ട് പ്രണവിനോട് പറയുമ്പോൾ പ്രണവ് ഈ കുറച്ച് നേരത്തെ ഏട്ടൻ പറഞ്ഞത് തലവേദനയ്ക്കുണ്ടെന്നൊക്കെ, ഇതെങ്ങനെയാണ് ഇപ്പം ഇത്ര പെട്ടെന്ന് തലവേദനയൊക്കെ മാറിയത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ nidhiയെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട് ഗൗതം. എന്നിട്ട് പറയുന്നുണ്ട്, ആ നിൻ്റെ ഏടത്തി തന്നെയാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏടത്തി എന്നൊരു ഏടത്തി തന്നെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രണവ്. പോരാത്തതിന് വസുവിൻ്റെ വകയും കുറേ ഇൻസ്പിറേഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇവർ പോയി കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ sivaniക്ക് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാനില്ല കേട്ടോ. അപ്പോൾ sivani ഓടി കയറിയിട്ട് മുകളിൽ നിന്നിട്ട് നമ്മുടെ ജ്യോതിർമയിക്ക് വിളിക്കുന്നുണ്ട്. ജ്യോതിർമയിക്ക് വിളിക്കുമ്പോൾ ജ്യോതിർമയി ചോദിക്കുന്നത്, എന്താ നമ്മുടെ ഉദ്ദേശം പോലെയൊക്കെ നടന്നില്ലേ, ഗൗതം ഇനി വരണമൊന്നുമില്ലല്ലോ അല്ലേ, അവനെ അടക്കി ഒതുക്കിയൊരു മൂലയ്ക്ക് ഇട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ അത് പറയാൻ തന്നെയാണ് ആൻറ്റി ഞാനിപ്പോൾ വിളിച്ചത്, ഒന്നും പറയണ്ട, രാവിലെ എല്ലാവരും കൂടിയിട്ട് ഇവിടുന്ന് കുത്തിപ്പൊക്കി വിട്ടിട്ടുണ്ട് ഗൗതമനെ. ഇപ്പോൾ ഗൗതമ എല്ലാ സങ്കടവും മറന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പോൾ പോണത്. അത് കണ്ടപ്പോൾ nidhi അതിലേറെ സന്തോഷത്തിലാണ്. എനിക്ക് ആ സന്തോഷം കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കണില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട് ജ്യോതിർമയുടെ അടുത്ത്. അപ്പോൾ ജ്യോതിർമയി പറയുന്നുണ്ട്, ആ ഒരു വഴിയുണ്ട്, നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, പുറത്തേക്ക് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കാണാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എവിടെ വെച്ചിട്ടാണ് കാണണ്ടേ ചോദിക്കാം. നീ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങ്, അപ്പോൾ കാണേണ്ട സ്ഥലത്തേക്ക് നീ തന്നെ എത്തിക്കോളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം, അപ്പോൾ ഇത് ഈ ഫോൺ ചെയ്യുന്നത് മുഴുവൻ നമ്മുടെ nidhi കേട്ടു കേട്ടോ. അപ്പം nidhi ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം sivani എന്ത് ചെയ്തു, വേഗം വന്ന് ഡ്രസ്സൊക്കെ മാറി വേഗം പോകണുണ്ട്. അപ്പോൾ താഴത്ത് ചെല്ലുമ്പോൾ nidhi നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയോട് ചോദിക്കുന്നുണ്ട്, nidhi ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് പോകണേ ചോദിക്കുമ്പോൾ പറയും ചെക്കപ്പിന് പോകാന്ന് പറയുന്നുണ്ട്. ഏയ് ഇപ്പോഴല്ലേ ചെക്കപ്പ് കഴിഞ്ഞ് വന്നേ, അത് മറ്റേ ഉറക്കഗുളിക കഴിച്ചെൻ്റെ ചെക്കപ്പല്ലേ, ഇത് ബേബികൾക്ക് വേണ്ടിയിട്ടുള്ള ചെക്കപ്പാണ്, അതിനെ ഞാൻ പോണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതോ നീ ആരെങ്കിലും കാണാൻ പോവാണോ ചോദിക്കുന്നുണ്ട്. ആ അതെ, ആരെ ചോദിക്കും. അത് ഡോക്ടറിനെ, അല്ലാണ്ട് ആരെയാ, നിനക്കെന്താടി ഞാൻ ആരെയും കാണാൻ പോയാലും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയുന്നുണ്ട്, എന്നാൽ തന്നെ പോണ്ട, ഞാൻ പ്രണവിനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയും പാറുവും തമ്മിലിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ nidhi ആ എന്നാൽ ശരി അവൾ തന്നെ പോയിട്ട് വരട്ടെ എന്നുള്ള അർത്ഥത്തിൽ നോക്കുമ്പോൾ പാറു പറയുന്നത് ശരി പോയിട്ട് വാന്നും പറയും, വണ്ടി എടുത്ത് പൊക്കോളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നേരെ ഗേറ്റ് തുറന്നിട്ട് നിൽക്കുന്നുണ്ട്. പോയി നോക്കുമ്പോൾ നമ്മുടെ CKCയുടെ ഭാര്യ പറഞ്ഞു വിട്ട വണ്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അയാൾ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ nidhi പിന്നാലെ പോയി നോക്കുന്നുണ്ട്, ഇവളെവിടേക്കത് പോണേന്ന് നോക്കിയപ്പോൾ വണ്ടി കണ്ടു. പിന്നാലെ nidhi എന്ത് ചെയ്തു, ഓട്ടോ വിളിച്ചിട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ sivani വണ്ടിയിൽ നിന്നിട്ട് ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് തന്നെ ഗൗതമിനെ കൊല്ലണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ഇത്രയും ഓടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഛേ അന്നൊക്കെ നിങ്ങൾ വെറുതെ വിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇപ്പോൾ ജ്യോതിർമയ മാഡത്തിൻ്റെ പ്ലാനിൽ എന്തായാലും അവർ രക്ഷപ്പെടാൻ പോണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഈ സമയം ഓഫീസിലാണെങ്കിൽ നമ്മുടെ ഗൗതം എത്തിയപ്പോൾ എല്ലാവരും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും വിഷ് ചെയ്തു. അങ്ങനെ ഗൗതം മുറിയിൽ ചെന്നിരുന്നു. അപ്പോൾ PA വന്നിട്ട് പറയുന്നുണ്ട്, സാറ് കുറേ ദിവസം ഇല്ലാത്ത കാരണം കുറേ ഫയലുകൾ പെൻഡിങ് ഉണ്ട്, അതൊക്കെ ഒന്ന് വേഗം നോക്കണേ സാർ, പിന്നെ സാലറി ഡേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ ചെക്കിലും കൂടി ഒന്ന് സൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് ചെക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വേഗം ചെക്കിൽ ഒപ്പിടാൻ നോക്കുന്നുണ്ട്. ഒപ്പിടാൻ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ sivani പറഞ്ഞതൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സ്റ്റെക്കായിരിക്കും. പിന്നെ nidhi പറഞ്ഞ വാക്കുകളൊക്കെ ഓർമ്മ വരുമ്പോൾ വീണ്ടും ഒപ്പിടും. എന്നിട്ട് ആ കുട്ടീനെ പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി പറയുന്നുണ്ട്, രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ട് ആശ്രമത്തിൽ നിന്ന് എന്ന് പറയുന്നുണ്ട്. ആശ്രമത്തിൽ നിന്നോ? ആ എന്തായാലും വരാൻ പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേര് വന്ന് അങ്ങനെ ഗൗതമിന് മുമ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറേ കുട്ടികളുണ്ട്, അച്ഛനമ്മ ഉപേക്ഷിച്ചവരും അച്ഛനമ്മ മരിച്ചവരും അങ്ങനെയായിട്ട് കുറേ പേരുണ്ട്, സാറ് എന്തെങ്കിലും ഡൊണേഷൻ തരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ആ എന്നാൽ തരാം, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരൂ. ഡീറ്റെയിൽസോ അതെന്തൊക്കെയാണ് ചോദിക്കും. അതല്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലല്ലേ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞാലല്ലേ എനിക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിനല്ലേ ഞങ്ങൾ നേരിട്ട് തന്നെ വന്നിരിക്കണേ, സാർ ഇതാ ഈ ബുക്കിൽ ഡീറ്റെയിൽ എഴുതിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ളൊരു ബുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലാണെങ്കിൽ ഓരോരുത്തരുടെ പേര്, എമൗണ്ട് അങ്ങനെ കുറച്ചൊക്കെ എഴുതി വെച്ചിരിക്കണം, റെസീറ്റ് പോലും ഇല്ല. അപ്പോൾ ഗൗതത്തിന് എന്തോ അവരുടെ രീതികൾ അത്ര പിടിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, തന്നോളൂ സാർ, ഇതിലേ തന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഫോൺ ചെയ്തിട്ട് PA വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടിയുടെ അടുത്ത് പറയും, ഇവരെ കൊണ്ടുപോയിട്ട് വല്ല 10-500 കൊടുത്തോളാൻ പറയും. 500 രൂപയോ? അപ്പോൾ അയാൾ പുച്ഛിച്ചിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ആ 1 ലക്ഷത്തിൽ കുറഞ്ഞ സംഭാവനകളൊന്നും സ്വീകരിക്കാറില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. 1 ലക്ഷമോ? ആ സാറ് ഇത്രയും കഴിവുള്ള ആളല്ലേ, സാറ് ഒരു 5 ലക്ഷമൊക്കെ തരാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് പരിചയമില്ല, എന്നിട്ട് പെട്ടെന്ന് കയറി വന്നിട്ട് 5 ലക്ഷമൊക്കെ ചോദിച്ചാൽ എങ്ങനെയാണ്, അതൊന്നും തരാൻ പറ്റില്ല, കിട്ടിയത് മേടിച്ച് പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ മട്ടും മാറി. അവർ പറയുന്നുണ്ട്, സാറിനും അച്ഛനും അമ്മയും ഇല്ലാത്തല്ലേ, സാറും ആശ്രമത്തിൽ നിന്ന് വന്നതല്ലേ, എന്നിട്ടാണോ അങ്ങനെ ബലം പിടിക്കണത്? പിന്നെ എടുത്തു തരുന്നത് സ്വന്തം കാശൊന്നുമല്ലല്ലോ, അങ്ങനെ തരണ മാതിരിയാണ് സാറിൻ്റെ വർത്താനം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതത്തിന് എന്തോ ഒരു അപകടമാണ്. ഗൗതം പറയുന്നത്, നിങ്ങളെന്തോ നിങ്ങളുടെ സംസാരം ശരിയല്ല, നിങ്ങൾ വെറുതെ വഴക്കിടാൻ വരുന്ന പോലെയാണ് എനിക്ക് തോന്നണത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, ഇത് അവരുടെ വേണ്ടി കാശൊന്നുമല്ല, അത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കമ്പനിയാണ്, എൻ്റെ എന്നുള്ള കാശാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പുച്ഛിച്ചിരിക്കുന്നുണ്ട്. പിന്നെ സാറിന് അച്ഛനും അമ്മയും തന്നെയില്ല, പിന്നെ എവിടുന്നാ ഈ കാശൊക്കെ പൊട്ടി മുളച്ചേ? സാറിനാണെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്തതാണ്, അപ്പോൾ ഇതേപോലത്തെ കുട്ടികൾക്ക് സാറല്ലേ ഇങ്ങനെ ഓരോ ഉപകാരങ്ങൾ ചെയ്യേണ്ടത്? അത് പറഞ്ഞോടുകൂടി ഗൗതം സീറ്റിൽ നിന്ന് എണീറ്റിട്ട് അയാളുടെ കഴുത്തിന് കയറി കുത്തിന് കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ PA തടയുന്നുണ്ട്, വേണ്ട സാർ വേണ്ട സാർ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, ആർക്കാണ് അച്ഛനും അമ്മയും ഇല്ലാത്തത്? എനിക്ക് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരെന്താണെന്ന് അറിയണത് നിനക്ക്? പാർവതി ഗോപിനാഥനെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഗോപിനാഥനാണോ പിറന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അയാൾ. അതോ പാർവതിയാണോ നിങ്ങളെ പ്രസവിച്ചത്? ഇത് ചോദിച്ചത് ഓർമ്മയുണ്ട് അയാൾ. ഗൗതത്തിൻ്റെ കയ്യിൽ നിന്ന് ഒറ്റ അടി കിട്ടിയിട്ട് അയാൾക്ക്, ഇതിൽ കൂടുതലൊരു വാക്ക് നീ സംസാരിക്കരുത്, പോ വെളിയിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അയാൾ അടി കിട്ടിയപ്പോൾ അയാൾക്ക് ദേഷ്യം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്ത് എൻ്റെ മേലാണ് കൈ വെച്ച് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ കയറി പിടിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം ഒരൊറ്റ തള്ളു വെച്ച് കൊടുത്തു. അപ്പോൾ അയാളോട് വീണു കേട്ടോ. അത് ശരി, ഡൊണേഷൻ ചോദിച്ചു വന്ന് എന്നെയാണ് അല്ലേ അടിച്ചത്, ഞാൻ കാണിച്ചു തരാം, ഞാൻ ആരാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൗതം പറയുന്നത്, പോടോ, ആശ്രമം എന്നുള്ള പേരിൽ ഓരോ ഫ്രോഡും ചെയ്തിട്ട് കാശുണ്ടാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, മര്യാദയ്ക്ക് വിട്ടുവിടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളുടെ കൂടെ രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ അയാൾ മറ്റയാൾ പറയുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, പോലീസിനെ വിളിക്കേ എന്നും പറഞ്ഞിട്ട് അയാൾ വേഗം പോലീസിനെ വിളിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ PA ഇടപെടുന്നുണ്ട്, സാർ വേണ്ട സാർ, പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. നീ പോടി എന്നും പറഞ്ഞിട്ട് അയാൾ പോലീസിനെ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട് പോലീസുകാരനോട് പറയുന്നുണ്ട്, ഞങ്ങളിവിടെ ഡൊണേഷൻ ചോദിച്ചു വന്നപ്പോൾ ഞങ്ങളെ അടിച്ചു, വേഗം ഇങ്ങോട്ട് വരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോലീസ് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്യണ്ട, അവിടെ നടക്കണതൊക്കെ എനിക്ക് കേൾക്കണം. അപ്പോൾ അയാൾ ഫോൺ കട്ട് ചെയ്യാണ്ട് താഴെ പിടിച്ചിട്ട് വീണ്ടും ഗൗതമിനോട് പറയുന്നുണ്ട്, ആ പോലീസ് വന്ന് ഞാൻ കാണിച്ചു തരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പോലീസ് വരട്ടെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് ഗൗതം കേട്ടോ. പുറത്ത് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, ഏയ് പുറത്ത് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് അച്ഛനും അമ്മയില്ലാത്ത നിനക്ക് ഇത്രയ്ക്കും ദേഷ്യം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയുള്ള ഞങ്ങൾക്ക് എത്ര കൊണ്ട് ദേഷ്യം വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം വീണ്ടും അയാളുടെ കഴുത്തിന് പിടിച്ചു. അപ്പോൾ PA തടയണുണ്ട്, തടഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇവരെന്തോ പ്രീ പ്ലാൻഡായിട്ട് വന്നിട്ടുള്ളതാണ് സാർ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുന്നുണ്ട് ആ കുട്ടി. കണ്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അയാൾ വീണ്ടും പറയുന്നുണ്ട്, നീ എൻ്റെ മേലെ കൈവയ്ക്കൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ കൈവയ്ക്കില്ല, നിന്നെ കൊല്ലും ഞാൻ എന്ന് പറയുന്നുണ്ട് ഗൗതം. അത് പറഞ്ഞപ്പോൾ അയാൾ ഗൗതമിൻ്റെ അടുത്ത് നിന്ന് ഒരു കത്രിക എടുത്തിട്ട് അയാളുടെ കൈ തന്നെ ഇങ്ങനെ മുറിച്ചു കേട്ടോ. കാരണം ഫോൺ കട്ട് ചെയ്തിട്ടില്ലല്ലോ.
അപ്പോൾ ഗൗതം ചോദിക്കണേ, എന്താണോ തനി കാണിച്ചു കൂട്ടണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാൾ കൂടെയുള്ളവരോട് കണ്ടാ എൻ്റെ കൈ മുറിച്ചു കണ്ടില്ലേ നീ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായിപ്പോൾ നമ്മുടെ പോലീസുകാരൻ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. SI phone cut ചെയ്തു. എന്നിട്ട് ആളിരിക്കണതോ നമ്മുടെ CKCയുടെ കൂടെയാണ് ഇരിക്കണത്. CKCയുടെ വണ്ടിയിലിരുന്നിട്ടാണ് ഈ ഫോൺ ചെയ്യണതൊക്കെ. CKCയുടെ ആളാണല്ലോ. അപ്പോൾ CKC ചോദിക്കുന്നുണ്ട്, എന്താവും പറഞ്ഞേ, അവൻ നമ്മുടെ ആളാന്ന് പറയുന്നുണ്ട്. ആ അവനെ ഗൗതം അടിച്ചിട്ടുണ്ട്, കൈ പൊളിച്ചു എന്നൊക്കെ പറയണേന്ന് പറയുമ്പോൾ ചിരിക്കുന്നുണ്ട് കേട്ടോ CKC. ആ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ രണ്ടുപേരെയും അങ്ങോട്ട് വിട്ടത്, ആശ്രമം ഡൊണേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ CKC. എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ച മാതിരി തന്നെ നടന്നിട്ടുണ്ട്. ഗൗതമനതൊന്നും മനസ്സിലായിട്ടില്ല. ഇനി സാറിൻ്റെ പരിപാടിയാണ്, കയ്യിലാണ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട് പോലീസുകാരൻ്റെ അടുത്ത്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഗൗതമനെ എന്തായാലും അറസ്റ്റ് ചെയ്യണം. ഇനി ഒരിക്കലും പുറം ലോകം കാണാത്ത വിധത്തിൽ ഏതൊക്കെ കേസൊക്കെ അവൻ്റെ പേരിൽ കെട്ടിച്ചമയ്ക്കാൻ പറ്റുമോ അതൊക്കെ കെട്ടിച്ചമയ്ക്കണം. നിങ്ങളാണെങ്കിൽ ഗൗതമിന് ദേഷ്യം വരുന്ന പോലെ ഇരിക്കുന്ന സംസാരം, എന്നിട്ട് നിങ്ങളെ വരെ അടിക്കണം, ആ ലെവലിൽ അവനെ എത്തിക്കണം, എന്നാലേ കേസ് ഒന്നും കൂടി സ്ട്രോങ് ആവുള്ളൂ. ഇനി എൻ്റെ ഒരു എതിരാളിയായിട്ട് അവൻ ഉണ്ടാവാൻ പാടില്ല, അതാണ് ആവശ്യം. എന്നിട്ട് കുറേ അധികം പണവും കൊടുക്കുന്നുണ്ട് ഈ പോലീസുകാരന്. ഇനി ഗൗതം സാറിൻ്റെ എതിരാളിയല്ല, എൻ്റെ എതിരാളിയാണ്, സാറ് കണ്ടോളൂ ഞാൻ അവൻ എന്തൊക്കെ ചെയ്യാൻ പോണേന്ന് എന്നും പറഞ്ഞിട്ട് പോലീസുകാരെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പണി കഴിഞ്ഞിട്ട് വിളിക്കാം എന്നും പറഞ്ഞ് നമ്മുടെ പോലീസ് പോയിട്ടുണ്ട്. അങ്ങനെ പോലീസുകാരൻ ഓഫീസിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരോട് ഗൗതം പറയുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ഡൊണേഷൻ പറഞ്ഞിട്ട് വന്നത് എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ആദ്യം ഇവിടുന്ന് പോ, നിൽക്കടാ പോലീസ് വരട്ടെ, നീ ഞങ്ങൾ അടിച്ചതും പോരാഞ്ഞിട്ട് കൈ മുറിച്ച് വെച്ചു അല്ലേ എന്ന് പറയുന്നുണ്ട്. ആരാണ് നിൻ്റെ കൈ മുറിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം കൈ മുറിച്ച് വെച്ചിട്ട് ഇവിടെ ഡ്രാമ കളിക്കാൻ നിൽക്കണം, പോടാ വെളിയിലെന്നും പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂടിയിട്ട് കഴുത്തിൽ പിടിച്ച് തള്ളി ഗൗതം പുറത്തിടുന്നുണ്ട് കേട്ടോ. പുറത്തിടുന്നത് നമ്മുടെ പോലീസുകാരൻ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നത് എന്താ ഇവിടെ പ്രശ്നം, എന്താ നടക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങളെ വെറുതെ തള്ളി പുറത്തേക്ക് ഇട്ടു സാർ, അയാളോടൊന്ന് ചോദിച്ചു നോക്കൂ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ പറയാം സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ തന്നെ പറയണ്ട. അയാൾ പറയാണ്, അതെ ഞങ്ങളിവിടെ ആശ്രമത്തിൽ ആരുമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡൊണേഷൻ ചോദിച്ച് വന്നതാ. അപ്പോൾ ഇയാൾ പറയാണ്, ഞാൻ എന്തിനാ ആർക്കൊക്കെ ആരെങ്കിലുമൊക്കെ പെറ്റിട്ട കുട്ടികൾക്ക് എന്തിനാ ഞാൻ ചിലവിന് തരണേന്നൊക്കെ ഞങ്ങളോട് ചോദിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഞെട്ടി. ഗൗതം അങ്ങനെ ചോദിച്ചിട്ടില്ലോ, അയ്യോ വലിയ സാർ നുണ പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, ഞങ്ങൾ ആരുമില്ലാത്ത കുട്ടികളെ ദൈവത്തിനെ പോലെയാണ് കാണുന്നത്, അവരെന്നെ തെറ്റൊന്നും പറയരുതെന്ന് ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ, അതിനാണ് ഇയാൾ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അയാൾ. എന്നിട്ട് കണ്ടു സാർ എൻ്റെ കവളത്തൊക്കെ അടിച്ചത് കണ്ടു എന്നൊക്കെ ചോദിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത്, എന്താണ് കാണിച്ചു വെച്ചിരിക്കണേ, തനിക്ക് ഡൊണേഷൻ കൊടുക്കാൻ പറ്റി ഞാൻ അത് പറഞ്ഞ പോരെ, അടിക്കാനുള്ള അവകാശമൊക്കെ തനിക്ക് ആരാ തന്നേ? അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇവർ തുടക്കത്തിൽ തന്നെ എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വന്ന മാതിരിയാണ്, എൻ്റെ ജനനത്തിനെ കുറിച്ചിട്ടൊക്കെ ഇവർ ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി, അതുകൊണ്ടാണ് അടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഇവർക്ക് അടിച്ചിട്ട് ഇവരുടെ ശരീരത്തിന് വില അല്ലെങ്കിൽ ഇവരുടെ ജീവന് വല്ല ആപത്തും പറ്റിയിരുന്നെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നത് അതിന് തന്നെയാണ് ഇവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്, കണ്ടു സാർ അടിച്ചതും പോരാഞ്ഞിട്ട് എൻ്റെ കൈ വരെ മുറിച്ച് വെച്ചു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നത്, എന്താടോ ഇത്, എന്താ കാണിച്ചു വെച്ചിരിക്കണേ? അല്ല സാർ ഇത് ശുദ്ധ നുണയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവൻ്റെ കൈ അവൻ തന്നെ മുറിച്ച് വെച്ചു. അത് സാർ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട് ഗൗതം. അപ്പോൾ പേയും പറയുന്നുണ്ട് കേട്ടോ, ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഗൗതത്തിനെ. അപ്പോൾ അപ്പോൾ അയാൾ പറയാണ്, ആ PA മുതലാളിക്ക് അനുസരിച്ചല്ലേ സംസാരിക്കൂ, ഞങ്ങളതിനെ വേറെയായിട്ടല്ലേ കാണുള്ളൂ, അവർ ചെയ്ത തെറ്റ് മറച്ചു വയ്ക്കില്ലേ ചെയ്യുള്ളൂ സാർ. സാർ ഞങ്ങൾ പൊതുസേവനം ചെയ്യുന്ന ആൾക്കാരാണ് സാർ. ഇനിയിപ്പോൾ ഡൊണേഷൻ ചോദിച്ചു തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞ പോരെ, അതിനിങ്ങനെ കടിക്കും കുത്തൊക്കെ ചെയ്യണോ? ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന കുട്ടികളെ ആര് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിനയമാണ് കേട്ടോ വന്ന ആൾ. അപ്പോൾ പോലീസുകാരൻ പറയേണ്ടത്, ഇവരെ അടിച്ചിട്ട് കൊല ചെയ്യാൻ ശ്രമിച്ച കുറ്റത്തിന് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ ഗൗതം ചോദിക്കുന്നത്, സാർ എന്താ ഈ പറയണത്, തെറ്റ് ചെയ്തവരെ വിട്ടിട്ട് എന്നെയാണ് അറസ്റ്റ് ചെയ്യാൻ പോണത്? ഇത് അന്യായമാണ് സാർ എന്ന് പറയുന്നുണ്ട്. അന്യായമൊക്കെ നമുക്ക് സ്റ്റേഷനിൽ വെച്ച് സംസാരിക്കാം, ആദ്യം നടക്ക്. അപ്പോൾ PA സപ്പോർട്ടായിട്ട് സംസാരിക്കാൻ വേണ്ടി PA പറയുന്നുണ്ട്, സാർ ഇവർ ഇൻഡസ്ട്രിയിലെ ഏറ്റവും നല്ലൊരു ബിസിനസ്മാനാണ്, ഞങ്ങളുടെ കമ്പനിക്ക് എന്തെങ്കിലുമൊക്കെ മോശം വരില്ലേ എന്ന് ചിന്തിച്ചിട്ട് ചെയ്യൂ സാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ MD വലിയ ബിസിനസ്മാനാന്ന് വെച്ചിട്ട് കണ്ടവരെ കടിക്കാൻ പാടുണ്ടോ, ഒന്ന് മിണ്ടാതിരിക്കും വേണേ. എന്നിട്ട് പോലീസുകാരൻ പറയുന്നുണ്ട്, ഗൗതം നടക്ക്, സ്റ്റേഷനിലേക്ക് നടക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, സാർ ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം, ഞാനിത് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് സ്റ്റേഷനിൽ വെച്ച് തീരുമാനിക്കാം. എന്നിട്ട് അവന്മാരോട് പറയണ്ട, വന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് കംപ്ലയിൻറ്റ് എഴുതിത്താന്ന് പറയുന്നുണ്ട്. ആ സാറ് പൊക്കോളൂ, ഞങ്ങൾ പിന്നാലെ വരാം എന്ന് പറയുന്നുണ്ട് അവർ. അങ്ങനെ നമ്മുടെ ഗൗതമിനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിൽ sivani നെ തെരഞ്ഞു പോയിട്ടുണ്ട്. ഈ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, എന്തോ ഗൗതമിനെ കുരുക്കാനാണ് എന്ന് മാത്രം അറിയാം. അപ്പോൾ എന്തായാലും രക്ഷിക്കാതിരിക്കില്ല. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.